ഹലോ, Chikku Cute World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദോശയും സാമ്പാറുമായിട്ടാണ് കേട്ടോ. അപ്പം ദോശയ്ക്ക് അരയ്ക്കാനുള്ള അരിയും ഉഴുന്നും കുതിർത്ത് വെച്ചത്, പിന്നെ ഇച്ചിരി ചോറ്, പിന്നെ കുറച്ച് ഈസ്റ്റ്. ഈസ്റ്റ് ഞാൻ ചേർക്കും കേട്ടോ. ഉഴുന്നുണ്ടെങ്കിലും ഞാൻ ഈസ്റ്റ് ചേർക്കുവേ. അപ്പം ആദ്യമൊക്കെ ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം എത്ര എങ്ങനെ അരി ഉഴുന്ന് വെച്ച് അരച്ച് വെച്ചാലും എൻ്റെ ദോശ കല്ല് പോലെ ഇരിക്കും. ഇഡ്ഡലി ആയാലും അത് ഒരു പതുപതുപ്പും സോഫ്റ്റും ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈസ്റ്റ് ചേർക്കാൻ തുടങ്ങിയ പിന്നാണ് ദോശ റെഡിയായി വരാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ഈസ്റ്റ് ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി അരച്ചെടുക്കാം. അപ്പം അരച്ചെടുത്തിട്ടുണ്ട്, നല്ലോണം അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിൽ നമുക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇനി ബാക്കി പരിപാടി രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇതിനി അവിടെ ഇരുന്നിട്ട് പൊങ്ങി വരട്ടെ. നല്ലപോലെ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലോണം കഴുകിയെടുത്തു. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെക്കാം. അപ്പം പ്രഭാതമായി. അപ്പോൾ രാവിലെ ദോശ ചുടാനുള്ള പരിപാടിയാണ്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല പൊതു പൊതാന്നിരിക്കുന്നു കണ്ടോ. നല്ല കൊമളയൊക്കെ വന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ശകലം ഉപ്പ് ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഉപ്പിട്ടിട്ട് എനിക്ക് കയ്യളവാണ് ശരിക്കും ഉപ്പിന്. അങ്ങനെ ഇടുമ്പം എന്താ നല്ല നല്ല സോഫ്റ്റായിട്ട് കണ്ടോ. ഇതിന് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പാകത്തിന് വെള്ളമുണ്ട് കേട്ടോ. അപ്പം നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു. അപ്പം ഇതിനി നമുക്ക് ചുട്ടെടുക്കാം. ഓക്കെ, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കാം. അപ്പം ദോശക്കല്ലൊക്കെ ചൂടായി അടുപ്പത്ത് സ്റ്റൗവിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് എണ്ണ തേച്ച് കൊടുക്കാം. നല്ലോണം ചട്ടിയിൽ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മാവ് ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അത് ഇപ്പം വെന്തിട്ടുണ്ട്. അപ്പം നല്ല നല്ല സൂപ്പർ ദോശയായിട്ടുണ്ട്. നമുക്ക് എടുക്കാം. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ശരിക്കും എടുക്കണമല്ലോ. കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ ചുട്ടെടുക്കാം. എല്ലാം അതുപോലെ തന്നെ ചുട്ടെടുത്തു.
പിന്നെ ഒരു തവിയും കൂടെ ഒഴിച്ചു കൊടുത്തു, കറക്കിയെടുത്തു. അപ്പം ഇനി ദോശയ്ക്ക് കൂട്ടാനുള്ള കറി നമുക്ക് പ്രിപ്പയർ, സാമ്പാറെന്നാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പം ഇനി നമുക്ക് സാമ്പാറിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പം സാമ്പാറിനായിട്ട് അധികം കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. ഉള്ളത് വെച്ചിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ ചെയ്യുന്നത്. എപ്പോഴും എല്ലായിടത്തും എല്ലാം ഉണ്ടായിക്കോണമെന്നില്ലല്ലോ. അപ്പം നമ്മൾ സാധാ ഫാമിലിയല്ലേ നമ്മളും. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ സാമ്പാർ വെക്കുന്നു. ചേമ്പ് മുരിങ്ങക്കോൽ ചേനയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇല്ലാത്ത എന്തൊരു സാമ്പാറെന്ന് വിചാരിക്കും. പക്ഷേ അതൊന്നും ഇല്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് സാമ്പാർ വെക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പരിപ്പ് കഴുകി കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കുക്കറിൽ വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെണ്ടയ്ക്ക നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. അതുകൊണ്ട് കുക്കറിൽ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞത് അതിനകത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഈ വെണ്ടയ്ക്ക ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ അതങ്ങ് തള ഇങ്ങനെ താളി പോലെ ആയിപ്പോവും. അതുകൊണ്ടത് വഴറ്റിയിട്ട് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് പരിപ്പ് വേവിച്ചപ്പോൾ നമ്മൾ മഞ്ഞളും ഉപ്പും ഒരു പച്ചമുളക് രണ്ട് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വേറൊന്നും നമ്മളതിനകത്ത് ചേർക്കുന്നില്ലേ. അപ്പം ഒരു കഷ്ണം കായവും കൂടി നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇനി വെണ്ടയ്ക്ക വഴറ്റിയതും എല്ലാം കൂടെ ചേർത്ത് നമ്മളത് കുക്കറി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയെ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, ഇത് വാഴയ്ക്ക വഴുതനങ്ങ ഒക്കെ ഉണ്ട് സാമ്പാറിൽ, അങ്ങനെ ചേർത്തെടുത്തു. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതെല്ലാം അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. ഇനി അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കുക്കറിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറക്കാം. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ പൊടിയൊക്കെ ചേർക്കുന്നത്. അപ്പം വെണ്ടയ്ക്ക വഴറ്റിയ ചട്ടി തന്നെയാണ് കേട്ടോ. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കടുക് വറക്കാനായിട്ട്. അപ്പം എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടാവട്ടെ, എണ്ണ ചൂടാവട്ടെ. കുക്കറിൽ എല്ലാം വേവിച്ച് വെച്ചതാണ് കേട്ടോ അത് കഷ്ണങ്ങളൊക്കെ. അപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിനകത്തേക്ക് പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു.
നമുക്കത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, ഇച്ചിരി മഞ്ഞൾ പൊടിയും ചേർത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി അത് നമുക്കൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. നല്ലോണം അത് വഴറ്റിയെടുക്കാം. തീ കുറച്ച് കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആ എണ്ണയ്ക്കകത്ത് വഴറ്റി നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിൽ അതെടുത്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പുളി പിഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുക പാകത്തിന്. ഇത് ഞാൻ പെട്ടെന്നുണ്ടാക്കുന്നൊരു സാമ്പാറാണ്. അപ്പം നല്ല സാമ്പാറൊക്കെ നല്ല കൊഴുന്ന് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ പൊടിയെല്ലാം അതിനകത്ത് ചേർത്തല്ലേ, അപ്പോൾ പാകത്തിന് ഉപ്പുമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം സാമ്പാർ റെഡി ആയിട്ട് ഇനി നമുക്കതൊന്ന് കഴിച്ച് നോക്കാം. അപ്പം നല്ല ദോശയും പതുപതുത്ത ദോശയും നല്ല ചൂട് സാമ്പാറും ഒരു ഗ്ലാസ് പാൽ ചായയും. സാമ്പാർ അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്കത് കഴിച്ച് നോക്കാം. എപ്പോഴത്തെയും പോലെ ഫസ്റ്റ് നിങ്ങൾക്ക് ഞാൻ വെച്ചപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. Okay, thank you. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം വീണ്ടും ഒരു വീഡിയോയ്ക്ക് വീഡിയോ വരുന്നേക്ക് വരേക്കും thank you.